ഇന്നത്തെ കാലത്ത് വളരെയേറെ പ്രസക്തിയുള്ളൊരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. കുട്ടിക്കാലത്തെ ലൈംഗിക പീഡനം ഭാവിയിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കും എന്ന് തിരിച്ചറിഞ്ഞാൽ സ്വയം സംരക്ഷിക്കുവാൻ ഓരോ കുഞ്ഞുങ്ങളെയും പ്രാപ്തരാക്കുവാൻ അച്ഛനമ്മമാർക്ക് സാധിക്കും. കുട്ടികളെ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ നിന്നും രക്ഷിക്കാൻ എന്ത് അവബോധമാണ് അച്ഛനമ്മമാർക്ക് കൊടുക്കേണ്ടത്, സമൂഹത്തിന് കൊടുക്കേണ്ടത് എന്നതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ സുധാചന്ദ്രൻ. l'e'tude motivationലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുട്ടിക്കാലത്ത് നേരിട്ട ലൈംഗിക പീഡനം ഭാവിയിൽ വ്യക്തിയുടെ മനസ്സിനെയും ജീവിതത്തെയും സാരമായി ബാധിക്കും എന്ന് എത്ര പേർക്കറിയാം? കമൻറ്റ് ബോക്സിലേക്കൊന്ന് ടൈപ്പ് ചെയ്യൂ. കാരണം ഈ വീഡിയോ വെറുതെ ഒരു ആശയം തരുന്നതല്ല, അതിനപ്പുറത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ ഓരോ വ്യക്തിക്കുമുണ്ടാകേണ്ട ഇൻസൈറ്റാണ്. അതുകൊണ്ട് തന്നെ വീഡിയോയുടെ അവസാന ഭാഗം വരെ എല്ലാവരും ഇത് കാണാൻ ശ്രദ്ധിക്കുക. ഒപ്പം നിങ്ങളുടെ കമൻസും വാല്യബിളാണ്. അതിനനുസരിച്ചായിരിക്കും തുടർന്നുള്ള വീഡിയോകൾ തയ്യാറാക്കുക. ആദ്യം ഞാൻ ഇന്നർ ചൈൽഡ് എന്ന വിഷയത്തെക്കുറിച്ച് പറയാം. എന്താണ് ഇന്നർ ചൈൽഡ്? വളരെ സിമ്പിളായി പറഞ്ഞാൽ കുട്ടിക്കാലത്ത് നമുക്ക് കിട്ടിയ അനുഭവങ്ങൾ അഗാധമായി ഉപബോധ മനസ്സിനകത്ത് വേരൂന്നുകയാണ് ചെയ്യുക. നമുക്ക് ഈ നിമിഷത്തിന് മുൻപിലുള്ള എല്ലാ ആന്തരിക ശിശുഭാവങ്ങളെയും നമുക്ക് ഇന്നർ ചൈൽഡായി വിളിക്കാം. അതിൽ വേദനിപ്പിക്കുന്ന ചിന്തകളാണ് നമ്മളെ സ്വാധീനിക്കുന്നതെങ്കിൽ മരണം വരെ അതുപോലെയുള്ള പാറ്റേണുകളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ അനുഭവങ്ങളായി വരിക. പ്രത്യേകിച്ച് മനുഷ്യന് ഏറ്റവും സ്വാധീനിക്കുന്ന ഒന്നാണ് ഇമോഷൻസ്. ഏത് ഇമോഷനാണോ നമ്മൾ ഉള്ളിലേക്ക് എടുത്ത് വെക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മുടെ ഭാവി രൂപപ്പെടുക. നമ്മുടെ ഭാവിയിൽ എങ്ങനെയായിരിക്കണം നമ്മളെന്ന് വലിയ ചിത്രങ്ങളൊന്നും ഇല്ലാതെയാണ് നമ്മുടെ തലമുറ വളർന്നു വന്നത്. എന്നാൽ കാലം മാറി. നമുക്ക് ഒരു ഗോൾ സെറ്റ് ചെയ്യുവാനും ആ ഗോളിലേക്ക് കുഞ്ഞുങ്ങളെ ഫോക്കസ് ചെയ്യിക്കുവാനും കഴിയുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോയാൽ മതി എന്നുള്ള ഒരു ആശയത്തിനപ്പുറം ഈ ഭൂമിയിൽ ജീവിക്കേണ്ടതുപോലെ ജീവിച്ച്, അതായത് കർമ്മ പദ്ധതിക്കനുസരിച്ച് ഒരാളുടെ ഉള്ളിലുള്ള എല്ലാ കഴിവുകളും പുറത്തെടുത്ത് നമ്മൾ ജീവിക്കേണ്ടതാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മൾ അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടത്. ഇത് ഒരു സിലബസിലും പഠിപ്പിക്കുകയില്ല. അഥവാ എവിടെയെങ്കിലും പഠിപ്പിച്ചാൽ അത് 365 ദിവസവും പ്രായോഗികമായി പരിശീലിപ്പിക്കുകയില്ല. നമ്മുടെ ലെറ്റ്യൂഡ് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് തന്നെ എല്ലാ ദിവസവും പ്രായോഗികമായി ഒരു കാര്യം പരിശീലിപ്പിക്കുകയും അതിൽ വിജയം നേടാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. ഞാനിതിലേക്ക് വരാൻ കാരണം പല കുഞ്ഞുങ്ങളും കുട്ടിക്കാലത്ത് പഠിച്ചിരുന്ന ആ ഒരു ലെവലിൽ അവർക്ക് മുതിർന്നു കഴിഞ്ഞപ്പോൾ എത്താൻ സാധിച്ചില്ല. അവരൊരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അത് ശാരീരികമായിട്ടാണെങ്കിലും മാനസികമായിട്ട് വളരെ കൂടുതൽ. മാത്രമല്ല, വൈകാരിക പക്വത കുറവായിട്ടാണിപ്പോൾ കണ്ടുവരുന്നത്. സാമ്പത്തികമായ നില പലരുടെയും മോശമാണ്. മറ്റുള്ളവരോട് മുന്നിൽ കൈനീട്ടി കടം വാങ്ങാൻ പലരും താല്പര്യപ്പെടുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കണ്ടതിൽ നിന്നാണ് ഞാൻ ഇങ്ങനെയൊരു ആശയം നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുന്നത്. കുട്ടിക്കാലത്ത് ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ വിശദമായി തന്നെ പറയാം. കുട്ടിക്കാലത്തെ ലൈംഗിക പീഡനം അനുഭവിച്ചവർ എല്ലാം ഉള്ളിലേക്ക് അടക്കി വയ്ക്കുന്ന അൺറിസോൾവ്ഡ് ട്രോമ അനുഭവിക്കാനിടയുണ്ട്. അത് ഭാവിയിൽ അവരുടെ ആത്മവിശ്വാസത്തിനും വിജയം നേടാനുള്ള കഴിവിനും തടസ്സം നിൽക്കുന്ന ഒരു വലിയ പ്രശ്നമായി മാറുകയും ചെയ്യും. മറ്റൊന്ന്, സെൽഫ് വർത്ത് കുറയും, കോൺഫിഡൻസ് ഇല്ലാതെയാവും. ഞാൻ വില കുറഞ്ഞവനാണ്, വില കുറഞ്ഞവളാണ്, എന്നെ ഈ ലോകത്തിന് ആവശ്യമില്ല എന്നൊരു ഡീപ് ബിലീഫായിരിക്കും അവരെ ഭരിക്കുക. ഇതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമുക്ക് പുറമേ നിന്ന് പലതും പറയാം. പക്ഷേ ഓരോന്നും അനുഭവിക്കുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് അത് അനുഭവിക്കുന്നവർക്കേ അറിയുള്ളൂ. എന്നെക്കൊണ്ടൊന്നിനും കൊള്ളില്ല, എന്നെ ആർക്കും ഇഷ്ടമില്ല തുടങ്ങിയ തോന്നലുകളും ഇക്കൂട്ടരിൽ ശക്തമാവാം. പലരും വലിയ വിജയങ്ങൾ നേടാനാകില്ല എന്ന് കരുതി പ്രവർത്തിക്കാതെ ഇരുന്നേക്കാം.
സെൽഫ് ഡൗട്ട് ഉണ്ടായേക്കാം. അത് അവരുടെ കോൺഫിഡൻസിനെ വളരെ താഴ്ന്ന രീതിയിലായിരിക്കും ബാധിക്കുക. ഡിസിഷൻ മേക്കിംഗ് പവർ ഇല്ലാതാവും. സെൽഫ് എസ്റ്റീം കുറയും. എനിക്ക് ഈ ലോകത്തിൽ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല എന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. ആ വിചാരം ഓരോ നിമിഷം ചെല്ലുന്തോറും ശക്തമായി കൊണ്ടിരിക്കുകയും അവർക്ക് താങ്ങാനാവാത്ത ഒരു ഘട്ടത്തിൽ എത്തിച്ചേരാനും ഇടയുണ്ട്. സക്സസ് ബ്ലോക്കേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ജോബിൻ്റെ ഇൻ്റർവ്യൂവിൽ, ജോലിക്കായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ, ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിൽ, ഒരു ബിസിനസ്സിൽ, സോഷ്യൽ ലൈഫിൽ എല്ലാം ഇവർക്കൊക്കെ തനിക്കൊന്നും ചെയ്യാനില്ല, തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഒരു തോന്നലുണ്ടാവും. എത്ര നല്ല അവസരങ്ങൾ കിട്ടിയാലും അറിഞ്ഞോ അറിയാതെയോ അതിനെ വേണ്ടെന്ന് വയ്ക്കുവാനായിരിക്കും ഇക്കൂട്ടർ ശ്രമിക്കുക. മറ്റൊന്ന് fear of intimacy and relationship. റിലേഷൻഷിപ്പിനെ എപ്പോഴും ഭയത്തോടെയായിരിക്കും ഇവർ കൈകാര്യം ചെയ്യുക. ഒരാളുമായി ആത്മബന്ധം ഉണ്ടാക്കാൻ ഭയപ്പെടും. വിവാഹ ജീവിതത്തിൽ വലിയ പ്രഷറായിരിക്കും ഇവർ അനുഭവിക്കുക. ഒരു പുരുഷനെയും സ്ത്രീയെയും വിശ്വസിക്കാനാവില്ല എന്ന മനോഭാവമായിരിക്കും ഇവരിൽ ശക്തി പ്രാപിക്കുക. മറ്റൊന്ന് ട്രസ്റ്റ് ഇഷ്യൂസ്. ആരെയും ഈ ജീവിതത്തിൽ വിശ്വസിക്കുവാൻ കൊള്ളില്ല എന്നായിരിക്കും ഇവർ ചിന്തിക്കുക. എല്ലാവരും ചതിക്കുന്നവരാണ് എന്ന മനോഭാവം ശക്തിപ്പെടും. പാർട്ട്ണറെ കിട്ടിയാലും സോൾമേറ്റിനെ കിട്ടിയാലും പൂർണ്ണമായും മനസ്സ് തുറക്കാൻ ഇവർ വിമുഖത കാട്ടും. ആരോഗ്യകരമായ ബന്ധങ്ങൾ നിലനിർത്താൻ ഇവർക്കാവില്ല. മറ്റൊന്ന് emotional suppression and anger issues. വേദനയും ചിന്തകളും ഒളിപ്പിക്കാൻ ശ്രമിക്കും. ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലേക്ക് യെസ് എന്ന് ടൈപ്പ് ചെയ്യുക, ഇല്ല എങ്കിൽ നോ എന്ന് ടൈപ്പ് ചെയ്യുക. ഇനി ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. സപ്രസ്ഡ് എനർജി ലേറ്റർ മെൻ്റൽ ബ്രേക്ക് ഡൗൺസിലേക്കും ദേഷ്യത്തിലേക്കും എത്തിച്ചേർക്കാൻ കാരണമാകും. അകാരണമായി ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഒരുതരം ഇമോഷണൽ നമ്പ്നെസ് ഉള്ളവരുണ്ടാവും. എന്ത് സംഭവിച്ചാലും എനിക്കിതൊന്നും ബാധകമല്ല എന്നുള്ള രീതിയിൽ കഴിയുന്ന ചിലരും ഉണ്ടാവും. അവർക്ക് എല്ലാം ഒരു മരവിപ്പാണ്. അവനവന് കിട്ടിയ അനുഭവങ്ങൾ അവരെ മരവിപ്പിച്ചിരിക്കും. കുട്ടിക്കാലത്ത് കിട്ടിയ ഒരു അനുഭവമായിരിക്കും അവരുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിൽ ഇങ്ങനെ പുറത്തു വരിക. എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല, പക്ഷേ ചില സമയത്ത് ഇത് വെളിയിൽ വന്നേക്കാം.
Chronic anger and outburst. ഒരിക്കലും മനസ്സിനകത്തെ ദേഷ്യം പുറത്തു വിടാത്തവരുണ്ട്. പക്ഷേ അപ്രതീക്ഷിതമായി ചില സമയത്ത് ഇവർക്ക് വലിയ കോപവും ഉണ്ടായേക്കാം. എനിക്ക് ചിരിക്കാൻ കഴിയുന്നില്ല, എനിക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല എന്ന അവസ്ഥ ചിലരെ വളരെ കഠിനമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടത്തിക്കൊണ്ട് പോകുന്നത്. ഇതൊക്കെ അനുഭവിച്ചറിയുമ്പോൾ മാത്രമേ ഇതിൻ്റെ തീവ്രത അറിയൂ. നമ്മുടെ ഇടയിൽ എല്ലാവരും ശരീരത്തിന് രോഗമുണ്ടാകുമ്പോൾ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങാനും ചികിത്സ തേടാനും തയ്യാറാകുന്നു. എന്നാൽ മനസ്സിൽ എത്ര കഠിനമായ വേദനയോ എത്ര ഡിപ്രഷനോ ഉണ്ടായാലും ഒരു മാനസിക രോഗ വിദഗ്ധനെ കാണാൻ തയ്യാറാവില്ല. കാരണം മനസ്സിന് പ്രശ്നം വരുന്നത് എന്തോ മാരകമായ പ്രശ്നമാണെന്നാണ് നമ്മൾ മലയാളികൾ പ്രത്യേകിച്ചും കരുതിയിരിക്കുന്നത്. ആ ഒരു കാഴ്ചപ്പാടൊക്കെ മാറ്റി എന്തെങ്കിലും ഒരു മാനസിക അസ്വസ്ഥതയുണ്ട് എങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത്, അതും റെക്കഗ്നൈസ്ഡായിട്ട് പഠിച്ചു വന്ന ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് നിങ്ങളൊരു കൗൺസിലിങ്ങിന് പോയിരുന്നാൽ മതി. നിങ്ങളെക്കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയിപ്പിച്ച് അതിന് പരിഹാരം തേടിക്കാൻ ഒരു വിദഗ്ധനായ അല്ലെങ്കിൽ വിദഗ്ധയായ സൈക്കോളജിസ്റ്റിന് സാധിക്കും. ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ കഴിയാത്തവരാണ് ഇത്തരത്തിൽ പീഡനം മുൻകൂട്ടി അനുഭവിച്ചവർ. അത് ഓർമ്മിക്കുക. കാരണം അവരുടെ വ്യക്തിത്വത്തെ സാരമായി ബാധിക്കുന്ന ഒന്നാണ് ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്നുള്ളത് കൊണ്ട് അവർക്ക് ദോഷകരമായ ഒരു അനുഭവം വന്നപ്പോഴും നോ പറയാൻ ഭയപ്പെട്ടിരുന്നു. സത്യത്തിൽ നോ പറയേണ്ടയിടത്ത് നോ പറയുവാനും യെസ് പറയേണ്ടയിടത്ത് യെസ് പറയുവാനും കുട്ടികളെ പഠിപ്പിക്കുക, പരിശീലിപ്പിക്കുക എന്നുള്ളതാണ് ഒരു അച്ഛനും അമ്മയും കുട്ടിക്കാലം മുതൽ കുഞ്ഞിനോട് സംസാരിക്കുന്ന പ്രായം മുതൽ കുഞ്ഞിനെ പരിശീലിപ്പിക്കേണ്ടത്. അല്ലാതെ ടീനേജായിട്ടല്ല ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മൾ പണ്ട് ധരിച്ചു വച്ചിരുന്നു, പ്രായപൂർത്തിയാകുമ്പോൾ പെൺകുട്ടികൾക്ക് ഉപദേശങ്ങൾ കൊടുക്കണം, അവനവൻ്റെ ശരീരത്തെക്കുറിച്ച് ഒക്കെ പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കാലം മാറി, കഥ മാറി. നമുക്ക് കൊച്ചു പ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് അറിവിൻ്റെ പ്രായമാകുമ്പോഴേക്കും സ്വന്തം ശരീരത്തെ സ്നേഹിക്കുവാനും സ്വന്തം ബൗണ്ടറീസ് നിശ്ചയിക്കുവാനും പഠിപ്പിക്കേണ്ടതുണ്ട്.
ചിലർ ഓവർ ഗിവേഴ്സായിട്ട് മാറും ഇത്തരത്തിൽ അനുഭവങ്ങൾ അനുഭവിച്ചു വന്നവർ. എല്ലാ പീഡനങ്ങളും സഹിക്കേണ്ട വ്യക്തിയാണ് താനെന്ന് സ്വയം മുദ്ര കുത്തിക്കൊണ്ട് അവർ സ്വയം മാറുകയായിരിക്കും. അവർ പലപ്പോഴും മാനിപ്പുലേഷന് ഇരയാവും. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണമെന്ന വിചാരം അവർക്ക് ശക്തമാവും. സെൽഫ് ലവ് ഉണ്ടാവില്ല. ആത്മപീഡയിലൂടെ ജീവിതം തള്ളി നീക്കുന്നതിൽ അവർ സുഖം കണ്ടെത്തും. സത്യത്തിൽ ഇവിടെയൊക്കെ നഷ്ടപ്പെടുന്നത് ഒരു വ്യക്തിയുടെ മാനവ വിഭവശേഷിയാണ്. ഓരോ പ്രായത്തിലും അവർ വെളിയിലെടുക്കേണ്ട മാനവ വിഭവശേഷിയാണ് അവർക്ക് സംഭവിച്ച അവരാഗ്രഹിക്കാത്ത അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അവർക്ക് ആത്യന്തികമായുണ്ടായ മാറ്റമെന്ന് പറയുന്നത്. സ്വയം അവകാശങ്ങൾ ആവശ്യപ്പെടാൻ കഴിയാത്തതാണ് എന്നായിരിക്കും ചിലർ കരുതുക. സ്വന്തം അവകാശങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും ഇക്കൂട്ടർ തയ്യാറാവില്ല. സത്യത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഈ ഭൂമിയിൽ ഓരോ അവകാശങ്ങളുണ്ട്. അതെന്താണെന്ന് അറിയുമോ? അറിയുന്നവർ കമൻറ്റ് ബോക്സിലോട്ടൊന്ന് ടൈപ്പ് ചെയ്തേ, നമ്മുടെ അവകാശം എന്താണെന്ന്. കുട്ടിക്കാലത്ത് പുരുഷൻ്റെ പീഡനം സഹിച്ച സ്ത്രീകൾ പുരുഷവർഗത്തോടും സ്ത്രീയുടെ പീഡനം സഹിച്ച പുരുഷന്മാർ സ്ത്രീവർഗത്തോടും തൻ്റെ അമർഷം പ്രകടിപ്പിച്ചേക്കാം. അതൊരു വർഗത്തോടാണ് പ്രകടിപ്പിക്കുന്നത്, അല്ലാതെ പ്രത്യേകിച്ചൊരു സ്ത്രീയെന്നില്ല, പ്രത്യേകിച്ചൊരു പുരുഷനെന്നില്ല. ഇപ്പോൾ നിങ്ങൾ ചോദിക്കുമായിരിക്കും, പുരുഷന്മാരും ഇതുപോലെ പീഡനം അനുഭവിക്കുന്നുണ്ടോ എന്ന്. 2018 ഇന്ത്യയിൽ നടത്തിയ ഒരു സർവേ അനുസരിച്ച് 55% ആളുകൾ പീഡനം അനുഭവിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ആ 55%-ൽ 52% പുരുഷന്മാരും 48% സ്ത്രീകളുമാണ് ലൈംഗിക പീഡനത്തിന് ഇരയാവുന്നതെന്ന് കണക്ക്. ഇനി കണക്കിൽപ്പെടാത്തത് എന്തെല്ലാമായിരിക്കും? ഒരു യാത്രയിൽ തന്നെ എത്ര പേര് മനസ്സുകൊണ്ട് സ്ത്രീയെ മോശമായി കാണാൻ, മോശമായ കണ്ണുകളിലൂടെ, മോശമായ ചിന്തകളിലൂടെ നോക്കുന്നുണ്ടാവും? തിരിച്ചു നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മളുടെ ഉള്ളിലെ ഇന്നർ ചൈൽഡിനെ വേദനിപ്പിക്കുന്നതാണ് എങ്കിൽ, നമുക്ക് ഓരോരുത്തർക്കും മുന്നോട്ട് പോകാൻ തടസ്സം നൽകുന്ന കാര്യങ്ങളാണ് എങ്കിൽ ഇതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ ഇത് ബോധ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ബോധ്യപ്പെടുത്തിയാൽ മാത്രം പോരാ, കുഞ്ഞുങ്ങൾക്ക് അതിനായിട്ട് കൃത്യമായ ഗൈഡൻസ് കൊടുക്കേണ്ടിയിരിക്കുന്നു. ഞാൻ തുടർന്നുള്ള വീഡിയോകളിൽ കൃത്യമായ ഗൈഡൻസ് തരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ആശയമാണ് വേണ്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിലത് രേഖപ്പെടുത്തേണ്ടതുണ്ട്. നമ്മൾ ഉറങ്ങിക്കിടക്കാൻ പാടില്ല, ഉണർന്നെഴുന്നേറ്റേ മതിയാവൂ. നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സുരക്ഷിതരായി വളർത്തിയില്ല എങ്കിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തതായിരിക്കും. ഒരു മനുഷ്യൻ ഈ ഭൂമിയിലോട്ട് വന്നിട്ട്, മനുഷ്യനെന്നേ ഞാൻ പറയുന്നുള്ളൂ, സ്ത്രീയെന്നോ പുരുഷനെന്നോ ട്രാൻസ്ജെൻഡറെന്നോ ഇല്ല. ഒരു മനുഷ്യൻ ഈ ഭൂമിയിലോട്ട് വന്നിട്ട് ഏറ്റവും മനോഹരമായി ജീവിക്കാൻ ആശിച്ചു വന്നിട്ട് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് മക്കളെ അവർക്ക് സുരക്ഷിതത്വം കൊടുക്കാനായില്ല എങ്കിൽ നമ്മൾ അച്ഛനമ്മമാരും അധ്യാപകരും കുറച്ചുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ഉണർന്നെഴുന്നേക്കാനുള്ള സമയമായി. കുട്ടിക്കാലത്ത് സ്വന്തം ശരീരത്തെ അനാവശ്യമായി സ്പർശിച്ച വ്യക്തിയോടുള്ള വൈരാഗ്യം പലർക്കും അവരുടെ ജോലി സ്ഥലങ്ങളിലും കുടുംബത്തിലും വളരെയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് എന്ന് എത്ര പേർക്കറിയാം? കിട്ടാനുള്ള ശമ്പളം ചോദിച്ചു വാങ്ങാൻ പോലും പുരുഷനോടുള്ള ഭയം കൊണ്ട് ഭയന്ന് വിറച്ച് വരുന്ന സ്ത്രീകളുണ്ട്. സ്ത്രീകളോടുള്ള ഭയം കൊണ്ട് സ്വന്തം ജീവിതം അന്തർമുഖമായി ജീവിച്ചു തീർക്കുന്ന എത്രയോ പുരുഷന്മാരുണ്ട്. നമുക്കിവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ കണക്കാക്കേണ്ട കാര്യമില്ല. മനുഷ്യൻ, അത് മാത്രം കണക്കാക്കിയാൽ മതി. മനുഷ്യൻ സ്വന്തം മാനവ വിഭവശേഷി പുറത്തെടുക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പ്രാപ്തി നേടിയിരിക്കണം. അവരുടെ ഇന്നർ ചൈൽഡിൽ അനാവശ്യമായ യാതൊരു വേദനകളും കിടക്കാൻ പാടില്ല.
നമ്മൾ പറയും അത് ചിലപ്പോൾ കർമ്മമായിരിക്കും, കർമ്മഫലം അനുഭവിച്ചേ തീരൂ. പക്ഷേ അവയർനെസ്സിൻ്റെ കുറവല്ലേ ഇത്? ആലോചിച്ച് നോക്കൂ. കർമ്മഫലം അനുഭവിക്കും, അത് സത്യമാണ്. പക്ഷേ നമുക്കതിന് അവയർനെസ് ഉണ്ടെങ്കിലോ, നമ്മൾ ഇതാണ് യാഥാർത്ഥ്യം എന്ന് തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാകും. ആ അവയർനെസ്സാണ് ഞാൻ ഈ ലെറ്റ്യൂഡ് മോട്ടിവേഷനിലൂടെ കൊടുക്കുന്നത്. ഇതും കുടുംബ സാക്ഷരത എന്ന വിഷയത്തിൻ്റെ ഭാഗമാണ്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളും മുതിർന്നവരും ഏറ്റവും നന്നായി ജീവിച്ചെങ്കിലേ നമ്മുടെ ജീവിതം സന്തോഷപ്രദമാവുകയുള്ളൂ. മറ്റൊന്ന് ബോഡി ഷെയ്മിങ്. സ്വന്തം ശരീരത്തെ വില കുറഞ്ഞതായോ മോശമായോ കരുതുന്നു ഒരു വ്യക്തിയെങ്കിൽ, അതായത് വണ്ണം ഉണ്ടെങ്കിലും വണ്ണം കുറഞ്ഞെങ്കിലും ഒക്കെ അത് മറ്റുള്ളവരെന്തെങ്കിലും പറയുന്നത് കേട്ട് വേദനിക്കുന്നുണ്ടെങ്കിലും അതും ആ കുട്ടിയുടെ ഇന്നർ ചൈൽഡിൽ കിടക്കുന്ന ഏതോ ഒരു വാക്കാണ്, അല്ലെങ്കിൽ ഏതോ ഒരു അനുഭവമാണ്. ലൈംഗികമായി പീഡിക്കപ്പെട്ട ആരെങ്കിലും ഭയക്കുന്നുണ്ടെങ്കിൽ ഫിയർ ഓഫ് ടച്ച്, സ്വന്തം ഭർത്താവിനോടോ ഭാര്യയോടോ ശാരീരികമായി അടുക്കാൻ കഴിയില്ല. സെക്ഷൽ ഡിസ്ഫങ്ഷൻ, ദുഃഖത്തിലും ട്രോമയിലുമൊക്കെ ഒതുങ്ങി മാനസികമായി ഹാപ്പിയായിരിക്കാൻ കഴിയാത്തതും ഇങ്ങനെയൊരവസ്ഥയാണ്. ഞാൻ വിജയിക്കാൻ പാടില്ല എന്ന സബ് കോൺഷ്യസ് ബിലീഫ്, അതുപോലെ തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടും സെൽഫ് സബോട്ടേജിൻ്റെ ഭാഗമായി അവയെല്ലാം തള്ളിപ്പറയുന്ന അവസ്ഥ. തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്ത് തീരുമാനമെടുക്കാൻ ഭയം, ഫോക്കസ് കുറയുന്നു, ക്രിയേറ്റിവിറ്റി ബ്ലോക്കാവുന്നു. പഴയ തകർച്ചകളും അനുഭവങ്ങളും ഇക്കൂട്ടർക്ക് മനസ്സിൽ ഒരുപാട് വേദനകൾ ഉണ്ടാക്കാറുണ്ട്. സമാന സാഹചര്യങ്ങളിലെത്തുമ്പോഴോ കേൾക്കാനിടയാവുമ്പോഴോ സിനിമയിലൂടെ കാണുമ്പോഴോ ഇവർ അനുഭവിക്കുന്ന മനോനില വളരെ ദയനീയമാണ്. ഇവർക്ക് സാമൂഹികമായി നല്ല രീതിയിൽ ഇടപെടാൻ സാധിക്കുകയില്ല. ചിലർ അഡിക്ഷനിലേക്ക് പോകും, മറ്റു ചിലർ സ്വയം മുറിവേൽപ്പിക്കുവാൻ ശ്രമിക്കും. എന്താണെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു വ്യക്തി അനുഭവിക്കുന്നുണ്ട് ഒരു ലൈംഗികമായ പീഡനത്തിൻ്റെ ബാക്കി പത്രമായിട്ടെന്നുള്ളത് ഓർമ്മിക്കുക. പീഡനമെന്നത് ഒരു നോട്ടമാവാം, വാക്കുകൊണ്ടാവാം, ഒരു സ്പർശം കൊണ്ടാവാം, ബലപ്രയോഗം കൊണ്ടാവാം. ഇതെല്ലാം പീഡനമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങളെ ബോധവൽക്കരിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. കുഞ്ഞുങ്ങളുടെ മാനവ വിഭവശേഷി വെളിയിലെടുക്കുവാൻ തടസ്സം നിൽക്കുന്ന ഇത്തരം ഇന്നർ ചൈൽഡ് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ കുഞ്ഞുങ്ങൾക്ക് അവയർനെസ് കൊടുക്കണം. അതിനുള്ള വീഡിയോയുമായി ഉടൻ തന്നെ ഞാൻ എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ പേരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വെറുതെ പറയുന്നതല്ല, ശരിക്കും എല്ലാവരിലും ഇതെത്തേണ്ടതുണ്ട്. വേണ്ടേ? Thank you.